കായംകുളത്തെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് യു പ്രതിഭ എംഎൽഎയുടെ പുതിയ അവകാശവാദം വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്ന് കോൺഗ്രസ് യുഡിഎഫ് നേതാക്കൾ അറിയിച്ചു. ദേശീയപാത വികസനത്തിന്റെ രൂപരേഖ തയ്യാറാക്കുന്ന ഘട്ടത്തിൽ അന്നത്തെ എംപിയും എംഎൽഎയും നഗരഭരണ നേതൃത്വവും ഒരിടപെടലുകളും നടത്താഞ്ഞതിന്റെ ദുരന്തഫലമാണ് കായംകുളത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. കെ.സി. വേണുഗോപാൽ എംപി നടത്തിയ പരിശ്രമത്തിലൂടെ നേടിയെടുത്ത പുതിയ മാറ്റങ്ങൾ തന്റേതായി ഇപ്പോൾ ചിത്രീകരിക്കുന്നത് പരിഹാസ്യമാണെന്നും എംഎൽഎ മാപ്പ് പറയാൻ തയ്യാറാകണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് kayamkulam എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭയുടെ പുതിയ അവകാശവാദം വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്ന് കോൺഗ്രസ് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
കായംകുളത്ത് ഇന്ന് മാറ്റത്തോടെ ചെയ്യപ്പെടുന്ന ഈ ഹൈവേ നിർമ്മാണം അവരുടെ എന്തോ കഴിവ് കൊണ്ടാണ് ഇവിടെ യാഥാർത്ഥ്യമായെന്നുള്ള രീതിയിലാണ് അവരുടെ അവകാശവാദം. പൂർണ്ണമായും ഈ അവകാശവാദത്തെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. കാരണം ഇത് സംബന്ധിച്ച് യാതൊരുവിധ ഇടപെടലുകളും വേണ്ട സമയത്ത് നടത്താതെ പോയത് കൊണ്ട് തന്നെയാണ് ഹരിപ്പാടിനും അതുപോലെ കരുനാഗപ്പള്ളിക്കും പിറകിൽ നമ്മളിന്ന് ദയനീയമായി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നത്. കേന്ദ്രമന്ത്രിയോട് KC Venugopal MP ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഹൈവേ അതോറിറ്റിയുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ കായംകുളത്ത് സന്ദർശിച്ചു. ഇവിടുത്തെ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അവരെ ഒന്ന് കാണാനോ അവരെ കായംകുളത്തെ പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തുവാനോ ഒന്നിനും ശ്രമിക്കാതിരുന്ന MLAയും ഈ കായംകുളത്തെ നഗരസഭയുടെ ഭരണ നേതൃത്വവും ഇന്ന് കായംകുളത്ത് KC Venugopal MPയുടെ ശ്രമഫലമായി ഏതാണ്ട് 2024 ഓഗസ്റ്റ് മാസം ഏതാണ്ട് 18-ാം തീയതിയാണ് അദ്ദേഹം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് കായംകുളത്തെക്കുറിച്ചുള്ള പ്രതിഷേധങ്ങൾ മുഴുവൻ അറിയിച്ചുകൊണ്ടുള്ള കത്തും നിർദ്ദേശങ്ങളും അദ്ദേഹം അടങ്ങിക്കൊടുത്തത്. അതിനുള്ള മറുപടി കഴിഞ്ഞ ഫെബ്രുവരി മാസം 18-ാം തീയതി kayamkulam MSM college ജംഗ്ഷനിൽ ONK ജംഗ്ഷനിൽ 15 മീറ്റർ ഉയരത്തിൽ വീതിയിലും അതുപോലെ തന്നെ 5.5 മീറ്റർ ഉയരത്തിലും പിന്നെ ഒരു അടിപ്പാത നിർമ്മിക്കുമെന്നും അതിനോടൊപ്പം തന്നെ നമ്മുടെ വനിതാ പോളിടെക്നിക്കിലേക്ക് വഴിയില്ലായിരുന്നു. അവിടെ പുതിയതായിട്ട് വഴി അക്വയർ ചെയ്യുന്നതിന് വേണ്ടി 3 മീറ്റർ വീതിയിൽ വഴി അക്വയർ ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് തന്നെ സർവീസ് റോഡ് കായംകുളത്ത് ONK ജംഗ്ഷനിൽ അവസാനിപ്പിക്കുമായിരുന്ന പടിഞ്ഞാറൻ ഭാഗത്തുള്ള സർവീസ് റോഡ് വീണ്ടും നിർമ്മിക്കുവാനും അതിനോടൊപ്പം തന്നെ പാലം നിർമ്മിക്കുവാനും ഇതെല്ലാം ഈ പറഞ്ഞ KC Venugopal MPക്ക് നൽകിയ കത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാം അറസ്റ്റ് ചെയ്ത് അകത്തിടുവാനും ഈ സമരവീര്യം തകർക്കുവാനും ശ്രമിച്ച ഒരാളാണ് കായംകുളത്തിന്റെ MLA. അല്ല എങ്കിൽ ഒരു പക്ഷേ കായംകുളത്ത് ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു എലിവേറ്റഡ് ഹൈവേ തന്നെ കായംകുളത്തുണ്ടാകുമായിരുന്നു. കാരണം അത്രമാത്രം ശക്തമായ ജനകീയ സമരമാണ് ഇക്കാര്യത്തിൽ ജനകീയ സമരസമിതിയും കോൺഗ്രസുമൊക്കെ നടത്തിയത്. അതിൻ്റെ മൊനയൊടിക്കുവാനാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് MLA. അതിൻ്റെ ഉത്തരവാദിത്തമാണ് MLAക്ക് ആകെയുള്ളത്.
വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഇടപെടാത്തത് മൂലം കായംകുളത്തിന് ദുരന്തബാധ സമ്മാനിച്ച MLA ഇപ്പോൾ പുതിയ അവകാശവാദങ്ങളുമായി വന്നത് കായംകുളത്തെ ജനങ്ങളെ കബളിപ്പിക്കുവാൻ വേണ്ടിയാണ്. നിങ്ങളാരെങ്കിലും കായംകുളത്തെ ഹൈവേയുമായി ബന്ധപ്പെട്ട അലൈൻമെൻറ്റ് കണ്ടിട്ടുണ്ടോ എന്ന് കായംകുളത്തെ പൊതുസമൂഹത്തോട് ചോദിച്ച വ്യക്തിയാണ് നമ്മുടെ ജനപ്രതിനിധി.
ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ച ആ എംഎൽഎ ആണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ പുതിയ കെ.സി. വേണുഗോപാലിൻ്റെ ശ്രമഫലമായി ഇവിടെ പറഞ്ഞതുപോലെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ച പുതിയ KSRTC bus സ്റ്റേഷന് മുൻവശമുള്ള അടിപ്പാതയും ഓയങ്കി ജംഗ്ഷനിലെ അടിപ്പാതയുടെ വികസനവും സർവീസ് റോഡുകളുമടക്കം പുതുതായി വന്നപ്പോൾ അതെല്ലാം എൻ്റെ കഴിവുകൊണ്ടാണ് എന്ന് പറയുന്ന എംഎൽഎ കേന്ദ്രമന്ത്രിക്ക് കൊടുത്ത ഒരു നിവേദനത്തിൻ്റെ കോപ്പിയെങ്കിലും കാണിക്കുവാൻ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ദേശീയപാത വികസനത്തിന്റെ രൂപരേഖ തയ്യാറാക്കുന്ന ഘട്ടത്തിൽ അന്നത്തെ എംപിയും എംഎൽഎയും നഗരഭരണ നേതൃത്വവും ഒരു ഇടപെടലും നടത്താത്തതിന്റെ ദുരന്തഫലമാണ് കായംകുളത്തെ ജനങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ആദ്യഘട്ട സമരത്തിൽ ദേശീയപാതയുടെ രൂപരേഖ താൻ കണ്ടിട്ടില്ല, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് കായംകുളത്ത് പരസ്യമായി പറഞ്ഞ ജനപ്രതിനിധിയാണ് എംഎൽഎ. എന്നാൽ കെ.സി. വേണുഗോപാൽ എംപി നടത്തിയ പരിശ്രമത്തിലൂടെ നേടിയെടുത്ത പുതിയ മാറ്റങ്ങൾ തന്റേതായി ഇപ്പോൾ ചിത്രീകരിക്കുന്നത് പരിഹാസ്യമാണ്. വേണ്ട സമയത്ത് ഇടപെടലുകൾ നടത്താത്തത് മൂലമാണ് കായംകുളത്ത് ദുരന്തബാധ ഉണ്ടാക്കേണ്ടി വന്നതെന്നും നേതാക്കൾ പറഞ്ഞു. കായംകുളത്തെ മുഴുവൻ ജനങ്ങൾക്കും ഇക്കാര്യങ്ങളെല്ലാം അറിയാം. ഇതുമായി ബന്ധപ്പെട്ട ജനകീയ സമരങ്ങളിലെല്ലാം മുഖം തിരിഞ്ഞു നിന്നു എന്നത് മാത്രമല്ല, ആ സമരങ്ങളെല്ലാം പൊളിക്കുവാനാണ് എംഎൽഎയും സിപിഎമ്മും ശ്രമിച്ചത്. കായംകുളത്ത് ജനകീയ പ്രക്ഷോഭങ്ങൾ രൂക്ഷമാകുകയും കെ.സി. വേണുഗോപാൽ എംപി ഇടപെടുകയും ചെയ്തതിനെ തുടർന്ന് ദേശീയപാത അതോറിറ്റി ഇത് സംബന്ധിച്ച പഠനം നടത്തുവാൻ കായംകുളത്തൊരു ഉന്നത സംഘത്തെ അയച്ചിരുന്നു. ഇവരുടെ സന്ദർശന സമയം എംഎൽഎയോ നഗര അധികൃതരോ തിരിഞ്ഞു നോക്കിയില്ല. ആകാശപാതയ്ക്കായി സമരം ചെയ്തവരുടെ പേരിൽ കേസെടുക്കുകയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ കയറി പോലീസ് അതിക്രമം കാട്ടുകയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്തത് എംഎൽഎയുടെ കൂടി നിർദ്ദേശത്തെ തുടർന്നാണെന്നതും വിസ്മരിക്കരുതെന്നും നേതാക്കൾ പറഞ്ഞു. കെ.സി. വേണുഗോപാൽ എംപി ആയതിനു ശേഷം വിഷയത്തിൽ നിരന്തരമായി ഇടപെടുകയും പാർലമെന്റിൽ വിഷയം അവതരിപ്പിക്കുകയും കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയുമായി ബന്ധപ്പെട്ട് 29/9/2024 നൽകിയ നിവേദനത്തിന് 2025 ഫെബ്രുവരി 19-ന് മന്ത്രി ഗഡ്കരി മറുപടി നൽകിയിട്ടുണ്ട്. ഈ മറുപടിയിലാണ് 7.5 മീറ്റർ മാത്രമുണ്ടായിരുന്ന അടിപ്പാതയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമുണ്ടായതായി അറിയിച്ചത്. KSRTC ജംഗ്ഷനിൽ 22 മീറ്റർ വീതിയിലും 5.5 മീറ്റർ ഉയരത്തിലും ഒരു അടിപ്പാതയും നിർമ്മിക്കുവാൻ അനുമതി ലഭിച്ചതും ഇതിനെ തുടർന്നാണ്. കായംകുളത്തെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രിക്ക് നൽകിയ ഏതെങ്കിലും നിവേദനമോ അതിനുള്ള മറുപടിയോ പുറത്തുവിടാൻ എംഎൽഎ തയ്യാറാകണമെന്നും നേതാക്കൾ പറഞ്ഞു. കായംകുളത്തെ ജനങ്ങളോട് പറ്റിയ തെറ്റ് ഏറ്റുപറഞ്ഞ് എംഎൽഎ മാപ്പ് പറയാൻ തയ്യാറാകണമെന്നും DCC general secretary AP ഷാജഹാനും UDF നിയോജക മണ്ഡലം കൺവീനർ AM കബീറും പറഞ്ഞു. CD NET News, Kayamkulam.